എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിലനിർത്തി. ബി ജെ പിയിലെ ഗീതാ റാണി അറുപത്തിയൊൻപത് വോട്ടുകൾക്ക് വിജയിച്ചു. ആകെ പോൾ ചെയ്ത അറുന്നൂറ്റി മൂന്ന് വോട്ടിൽ ഗീതാ റാണി ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ട് നേടി. യു ഡി എഫ് സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാർ ഇരുന്നൂറ്റി മൂന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി എസ് സുരേഷ് നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടും നേടി. Advocate D T Venkateswaran councillor സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നാൽപ്പത്തിയൊന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
പൊട്ടിച്ചേ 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 പൊട്ടിച്ചേ, കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, പൊട്ടിച്ചേ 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 പൊട്ടിച്ചേ, സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ, സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ. ജയ് ജയ് ജയ്. പൊട്ടിച്ചേ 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 പൊട്ടിച്ചേ, കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ, കോൺഗ്രസ് ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ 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 പൊട്ടിച്ചേ, സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ, സിപിഐനെ ഞങ്ങൾ പൊട്ടിച്ചേ, ഞങ്ങൾ പൊട്ടിച്ചേ. ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി.